പറയൂ, നിങ്ങൾ പറയൂ. ഞങ്ങൾ ഞങ്ങൾ കുറേ പ്രാവശ്യം കണ്ട് ഞങ്ങൾക്ക് ബോറടിച്ചു. ഇനി നിങ്ങൾ പറയണം. എന്ത് തോന്നി നിങ്ങൾക്ക്?
ഗംഭീരമായിട്ടുണ്ട്.
ആണോ? വർക്കായോ? ആക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടോ?
ദർശന ഗണ്ണ് പിടിച്ച് പിടിച്ച് ദർശനയ്ക്ക് ഏറ്റവും ചെറിയ ഗണ്ണ് ഞങ്ങൾ നോക്കി ദർശനയ്ക്ക് കൊടുത്തു. അതിന്റെ തൊട്ട് വലുത് എന്റെ കയ്യിൽ അല്ലേ? അഥവാ ഗണ്ണ് അങ്ങ് മാറിപ്പോയാ ദർശന പിന്നെ അവിടെ അലമ്പായിരുന്നു സെറ്റില്. എന്റെ ഗണ്ണ്, എന്റെ ഗണ്ണ്.
വ്യത്യസ്തമായ ഒരു അറ്റംപ്റ്റാണല്ലോ.
You works for you?
ആ, അപ്പൊ എങ്ങനെ തോന്നുന്നു അതിനെ കുറിച്ചിട്ട്?
ഓഡിയൻസ് പറയട്ടെ. എനിക്കിഷ്ടമാണ് ആക്ഷൻ ഫിലിംസ്. എനിക്ക് it- it- ഞങ്ങൾക്ക് വർക്ക് ആയത് പറയുന്നതിൽ കാര്യമില്ലല്ലോ. Let's see what the audience says. We waiting for the response. Thank you. അതെ, അത് കേട്ടാൽ മതി. ഒരുപാട് സന്തോഷം. Thank you, thank you everyone, thanks.
നല്ലായിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ. നിങ്ങളുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ലേ? ഹാപ്പിയായിരുന്നു. ഞാൻ ക്യൂരിയസ് ആയിരുന്നു. ഒന്ന് ഷോ കണ്ടപ്പോഴാണ്.
ഈ സിനിമ ഉടനീളം തന്നെ ഒരു മൊത്തത്തിൽ ഒരു ഫാമിലി ഓറിയന്റ് കഥ പറച്ചിൽ പോകുന്ന സിനിമയാണ്. എന്നാ മൊത്തം വെടി പുക മയമായിരുന്നു. ഈ മലയാള ഇൻഡസ്ട്രിയിൽ ഒരു മാറ്റം സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ?
അതൊന്നും എനിക്കറിയത്തില്ല. പടം രസമുണ്ട് കണ്ടിരിക്കാൻ. ഇപ്പോൾ എൻ്റെ അനുഭവം ഒരുമിച്ച് നിന്ന് ആൾക്കാരോട് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വർക്കാവുന്ന തന്നെ അടിപൊളിയാണ്.
Thank you.
വളരെ നന്നായിട്ടുണ്ട്. ഒന്ന് ഇനി ഇറങ്ങിക്കോട്ടെ.
കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
എല്ലാവരും, കാസ്റ്റിംഗ്, മേക്കിംഗ്, എവറിത്തിങ്.
എന്തായാലും കാണണം. ഭയങ്കര അടിപൊളി ഒരു ആക്ഷൻ ത്രില്ലറാണ്. ഒരു different type of action thriller. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്തായാലും.
എന്താ പടത്തിൽ കൂടുതൽ വർക്കിംഗ് ആവുന്നത്?
ആഹ് എല്ലാം, the casting was very good, music was excellent. പിന്നെ ആക്ഷൻ സീൻസ് എല്ലാം നമുക്ക് ഒരിക്കലും ബോറടിക്കുന്ന രീതിയിൽ ഒരു ഇതില്ല അതിൽ. അടിപൊളിയായിരുന്നു.
Thank you.
പടം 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 ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണണം.
ഈ ഹനുമാൻ കൈൻഡിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കാരണം പുള്ളി ആദ്യമായിട്ടൊരു സിനിമയിൽ അഭിനയിക്കുകയാണ്.
ആ, ന- ആ, നല്ല രസമായിട്ടുണ്ട്. I mean, ഭയങ്കര കാസ്റ്റിംഗ് ഒക്കെ ഇതിനകത്ത് അടിപൊളിയാണ്.
പിന്നെ ഓവറോൾ ഒരു ആക്ഷൻ ഉണ്ടോ?
ഉണ്ട്, നല്ലപോലെ ആക്ഷൻ ഉണ്ട്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടിട്ട് വാ.
ആർഡിഎക്സിന് ശേഷം ഒരു കൊടൂര ഐറ്റം കൊണ്ട് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പ്രേക്ഷകരുടെ കണ്ടപ്പോൾ?
ഉം, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അത് മാത്രമല്ല, I mean, ആഷിക്കേട്ടിനോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിൽ I mean, I am so happy. അപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് സമയം കണ്ടെത്തി, I mean, ആളുകളുടെ സമയത്തെ വില വെച്ച് നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ട് അത് എൻ്റർടൈൻഡ് ആകുന്ന കാണുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. യെസ് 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 അത് അത് റൈറ്റിങ്ങിലേ ഉള്ളതാണ്. ഇവർ ഈ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഡൈനാമിക്സ് അങ്ങനെയാണ്. പിന്നെ ദ- ദിലീഷ് ചേട്ടനായതിൻ്റെ പേര് ഭയങ്കര ഭയങ്കര ഈസി ആയിരുന്നു വർക്ക് ചെയ്യാൻ. ഭയങ്കര രസമുണ്ടായിരുന്നു.
ആഷിക്കേട്ടൻ ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടിയാണ് എ- എന്നോട് ആദ്യം ഒരു ഒരു ഔട്ട്ലൈൻ പറഞ്ഞ്, എന്നിട്ട് I mean, definitely I I just want to work with ആഷിക്കേട്ടൻ. അപ്പോൾ
ആഷിഖ് കപൂർ സിനിമകളൊക്കെ തന്നെ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു മാറ്റം സംഭവിക്കുന്ന ഒരു സിനിമയായിരിക്കാം ഏത് സിനിമ വന്നാൽ തന്നെ. rifle club അത്തരത്തിലൊരു സിനിമ ആവാൻ ചാൻസ് ഉണ്ടോ ഇനി അങ്ങോട്ട് മലയാളം സിനിമ?
Yes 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 I mean, എനിക്ക് തോന്നുന്നത് വെച്ചാൽ എൻ്റർടൈനിങ് സെക്ടറിൽ, I mean commercial സെക്ടറിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടാനും ആളുകൾക്ക് മൊമെൻറ്റ്സ് ഒക്കെ ഉള്ള ഒരു സിനിമ സിനിമയാണ് ആ, ആ, ഈ നമ്മുടെ റൈഫിള്. അപ്പോൾ യാ, ആഷിഖൻ ഇനിയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മാജിക്കുകളായിട്ട് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആഷിഖനോട് ഇനിയും വർക്ക് ചെയ്യാൻ പറ്റട്ടെ. Thank you bro, thank you.